നമ്മുടെയൊക്കെ കൃഷിത്തോട്ടത്തിലെ കൃഷി നശിപ്പിക്കുന്ന വില്ലൻ വന്നത് ആഫ്രിക്കയിൽ നിന്ന് തടി കയറ്റി വന്ന കപ്പലിൽ കയറിയിരുന്ന്. കേരളത്തിൽ വന്നപ്പോൾ ഇതിന്റെ പേര് ആഫ്രിക്കൻ ഒച്ചെന്നായി. അന്തരീക്ഷ വായു ശ്വസിച്ച് കരയിൽ തന്നെയാണ് ഇതിന്റെ താമസവും. വർഷത്തിൽ നാല് പ്രാവശ്യം മുട്ടയിടുന്ന ഇവ ഒരു പ്രാവശ്യം ഇരുന്നൂറ് മുട്ടയിട്ട് പിള്ളാരെ പുറത്തിറക്കും. ഇതിന്റെ ഇഷ്ടാഹാരം പച്ചില മുതൽ സിമന്റ് കട്ട വരെ. വേനൽക്കാലത്ത് ഇതിനെ കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസപ്പെടും. കാരണം ഇവരെല്ലാം സമാധിയിരിക്കുന്ന സമയമായിരിക്കും. ശംഖിനുള്ളിൽ ഒരു വെള്ള പാടയുണ്ടാക്കി അത് അടച്ച് അതിനുള്ളിൽ ഇവർ കഴിയും. ഇങ്ങനെ ഇതിന് മൂന്ന് വർഷം വരെ പ്രതികൂല സാഹചര്യത്തിൽ ഇരിക്കാനുള്ള കഴിവുണ്ട്. ഇതിനെ വേനൽക്കാലത്ത് കണ്ടുപിടിച്ച് നശിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇതിനെ എന്നേക്കുമായി തിരിച്ച് നാട്ടിലോട്ട് പറഞ്ഞു വിടാം. അപ്പോൾ ഈ സമാധി ഇരിക്കുന്നതിനെയൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാം? ഈർപ്പം തേടിയാണ് ഇതിന്റെ സഞ്ചാരം. അതുകൊണ്ട് വേനൽക്കാലത്ത് കൂട്ടിയിട്ടിരിക്കുന്ന തടികളുടെ ഇടയിലും കരിയില വേസ്റ്റ് കൂട്ടിയിട്ടേക്കുന്നതിൻ്റെ ഇടയെ അരിച്ച് പെറുക്കി കണ്ടുപിടിച്ച് കൊണ്ടുപോയി കുഴിച്ചിട്ടാ തുരന്ന് വരുന്നതുകൊണ്ട് കൂട്ടിയിട്ട് ഉപ്പിടാം. ഇതിൻ്റെ കാരണം ഇതിനെ കാണുന്നിടത്ത് കൊണ്ടുപോയി ഉപ്പിട്ട് കൊടുത്താൽ ഇതിൻ്റെ കൂടെ ഇല്ലാതാകുന്ന മണ്ണിൻ്റെ ഘടന കൂടായിരിക്കും. അതുകൊണ്ട് ഒച്ചിനെ ഒരിടത്ത് കൂട്ടിയിട്ട് ഉപ്പിട്ട് പിന്നീട് അവിടെ വൃത്തിയാക്കി കുമ്മായം ഇട്ട് മണ്ണിനെ സംരക്ഷിക്കാം. ഇതൊന്നും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും ഒച്ചിനെ തേടി മറ്റൊരാൾ വരും. ഉപ്പൻ. പുറത്ത് ഒച്ചിനെ കണ്ടു കഴിഞ്ഞാൽ കൊത്തി മലത്തി ആഹാരമാക്കും. എന്നാൽ ഇതുപോലെ ഒളിച്ചിരിക്കുന്ന ഒച്ചിനെ കണ്ടുപിടിക്കാൻ നമ്മൾ കൂടെ സഹായിക്കേണ്ടി വരും.